കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ദൈവം വളരെ കരുണയുള്ളവനും ക്ഷമിക്കുന്നവനുമാണെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു. അതെ, ദൈവത്തിൽ നിന്ന് കരുണ തേടുന്നവരോട് അവൻ കരുണ കാണിക്കുന്നു എന്ന് സത്യമാണ്. നിങ്ങൾ അവനോട് ക്ഷമ ചോദിച്ചാൽ അവൻ ക്ഷമിക്കുന്നു. കാരണം അവൻ്റെ സ്വഭാവം മനുഷ്യനോടുള്ള സ്നേഹമാണ്. മനുഷ്യനോടുള്ള സ്നേഹനിമിത്തം അവൻ തൻ്റെ ഏകജാതനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മേൽ പാപത്തിൻ്റെ ശിക്ഷ ചുമത്തിയിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു സമ്പൂർണ്ണ മനുഷ്യരാശിക്കും വേണ്ടി ക്രൂശിൽ മരണം സഹിച്ചു. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. കർത്താവായ യേശുക്രിസ്തുവിനോട് പാപങ്ങൾ ഏറ്റുപറയാം. അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കാം. കർത്താവായ യേശുക്രിസ്തുവിനെ തിരസ്കരിക്കുന്നവർ ദൈവത്തിൻ്റെ ഉഗ്രകോപത്തിന് ഇരയാകും. വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. അതിനാൽ നിത്യമായ തീപ്പൊയ്യിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുക, നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുക. ദൈവം കരുണയുള്ളവനാണ്. അവൻ അവസരം നൽകുന്നു. അവൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.